ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമായ പ്രഭാതത്തിൽ നിങ്ങളോടുകൂടെ ചില മിനിറ്റുകൾ ചെലവഴിക്കപ്പെടുവാൻ എന്നെ പ്രാപ്തരാക്കുന്ന ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസം നിങ്ങൾക്ക് ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. സർവകൃപാലുവായ ദൈവത്തിൻ്റെ കയ്യ് നിങ്ങൾക്ക് മേൽ നീട്ടി ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, നമ്മുടെ ജീവിതം പലപ്പോഴും പരാജയമാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ നമുക്ക് വിജയം തരാൻ ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം നാം പലപ്പോഴും അത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ മാത്രമേ വായിക്കാറുള്ളൂ, വായിക്കപ്പെടാറുള്ളൂ. എന്നാൽ ക്രിസ്തീയ പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഏറെ ധൈര്യം നൽകുന്ന നിരവധി പ്രത്യാശയുടെ വചനങ്ങൾ, നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന വചസ്സുകൾ അതിനകത്തുണ്ടല്ലോ. അതിൻ്റെ 57-ാം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ലോകം നമ്മുടെ പരാജയത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ലോകത്തിൻ്റെ ശക്തികൾ നമ്മളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എപ്പോഴും നമ്മെ പരാജയപ്പെടുത്തി നമ്മെ തോൽവിയുള്ളവരാക്കി, ആ തോൽവിയിലൂടെ നാം നിരാശരായി ദൈവസന്നിധിയിൽ നിന്ന് പിന്മാറിപ്പോകണമെന്ന് ലോകശക്തി പ്രതീക്ഷിക്കുമ്പോൾ, മറുഭാഗത്ത് നാം വിജയിച്ചു നിൽക്കണമെന്നും എപ്പോഴും നമ്മൾ വിജയാളികളായിരിക്കണമെന്നും പ്രതീക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ വിജയം പ്രതീക്ഷിക്കുന്ന ഒരേ ആളേ ഉള്ളൂ ഈ ഭൂമിയിൽ, അത് നമ്മുടെ കർത്താവാണ്. നമ്മുടെ വിജയത്തിൽ സന്തോഷിക്കുകയും നമ്മുടെ വിജയത്തിനായി എപ്പോഴും കാത്തിരിക്കുകയും ചെയ്യുന്ന അല്ല, നാം വിജയിക്കാൻ നമുക്ക് ജയം ഒരുക്കുവാൻ എപ്പോഴും സന്നദ്ധനായിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. യേശു ക്രിസ്തുവിനെ നമുക്ക് ലോകത്തിലേക്ക് അയച്ചു തന്ന നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാകുവാൻ, കാൽവരി ക്രൂശിൽ എന്നേക്കുമുള്ള പരമയാഗമാകുവാൻ അനുവദിച്ച ദൈവം യേശുക്രിസ്തുവിലൂടെ നമുക്ക് ജയമൊരുക്കുന്നവനാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ പ്രഭാതത്തിൽ ഏതെങ്കിലും ജീവിത പരാജയങ്ങളുടെ നടുവിൽ വിഷമിച്ചിരിക്കുകയാണോ, ഭയപ്പെട്ടിരിക്കുകയാണോ? കർത്താവിൻ്റെ വചനം നീ ഏറ്റുചൊല്ല്, എനിക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു മുഖാന്തരം ഇന്ന് പകലിൽ നിങ്ങൾക്ക് വിജയമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ട്. നിങ്ങളുടെ തലമുറയ്ക്ക് വിജയമുണ്ട്. പരാജയം പരാജയം എന്ന് ശത്രു നിങ്ങളുടെ കാതുകളിൽ മന്ത്രിക്കുമ്പോൾ ശബ്ദമുയർത്തി വിശ്വാസത്തോടെ പറ, യേശുക്രിസ്തു മുഖാന്തരം ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. അതെ, ഈ പകൽ നിങ്ങളുടെ ജീവിതം ഒരു വിജയമാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ഒരു വിജയമാകട്ടെ. നിങ്ങളുടെ ചെയ്തികൾ ഒരു വിജയമാകട്ടെ. നിങ്ങളുടെ വാക്കുകൾ ഒരു വിജയമാകട്ടെ. വിജയം തരുന്ന കർത്താവിനാൽ ജയാളികളായി തീരാൻ, യേശുക്രിസ്തുവിനാൽ ജയം പ്രാപിപ്പാൻ നിങ്ങൾക്കേവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.